മറിയേരമ്മേരാട്ടുകുട്ടി മണിയന്റെ മേര സോപ്പ് പട്ടി, മറിയേരമ്മേരാട്ടുകുട്ടി മണിയന്റെ മേര സോപ്പ് പട്ടി, പാട്ടുപട്ടി വട്ടപ്പട്ടി വെറുതെ നിന്ന കുട്ടം പട്ടി, സിസിലി കുട്ടിരെ തേപ്പ് പട്ടി, പാട്ടി തള്ളര മുറുക്കാൻ പട്ടി, സിസിലി കുട്ടിരെ.
ആ കോഴി വന്നല്ലോ. നോക്കി നിക്കാതെ കോഴിനെ കൊടുന്നാജി.
ആ ഇതിനെയാണോ? ഞാൻ വിചാരിച്ചു ഇന്നെയാണ്.
ഭയങ്കര നല്ല സ്മൈലാ.
Thank you so much. എന്നോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഹെയർ നല്ലതാണ്.
എനിക്കിഷ്ടമായി ചേട്ടനെ.
ആണോ? നമ്പർ തന്നാ മതി. ഞാൻ അശ്ലീല മെസ്സേജ് അയക്കുന്ന ആളാ.
ആണോ? അപ്പൊ ചേട്ടൻ ഞാൻ നമ്പർ തരാം, എന്റെ അപ്പന്റെ നമ്പർ തരാം.
വീട്ടിൽ ഏറ്റവും കൂടുതൽ കഞ്ഞി കുടിക്കുന്ന ആര്?
ഷാനി. ഷാനി. അതെന്താ പോലെ?
എനിക്ക് രാത്രി ഓവർ മസാല ഐറ്റംസ് കഴിക്കുന്ന ഇഷ്ടമല്ല. എനിക്ക് പെയിൽ ഫുഡാ ഇഷ്ടം. പിന്നെ കഞ്ഞി കുടിക്കുമ്പോ വയറങ്ങ് നിറയും.
ഇത് പിടിച്ചേ.
എന്താ ഇത്?
ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി, live show, body show, music with body muscles.
വെറുതെ വൃത്തികേട് കാണിക്കരുത്.
ഞാൻ ആൻഡ്രോയിഡ് ഇട്ടിട്ടുണ്ടാ.
ചുമ്മാ ഇരി.
ദൈവത്താണ് ഇട്ടിട്ടുണ്ട്. എന്താ കാണണ?
എനിക്ക് വിശ്വാസമില്ല.
ചെമ്പു ഇങ്ങ വാടാ. ചെമ്പു ഇങ്ങ വാടാ. ചെമ്പു നീ ഇങ്ങ വാടാ.
ഇങ്ങ വാ, ഞാൻ ഇങ്ങ വെയിറ്റ് பண்ணு.
சரி, ഞാൻ அங்க வாடா. செம்பு, ஊர்ல இருந்து என்ன தேடி ஒரு ஆளு வந்து ரோட்ல முன்னாடி நிப்புண்டு.
யாரு உங்களை
പിടിക്കവനെ എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
വെള്ളടിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കാണാൻ നല്ല ലുക്കാട്ടാ.
അങ്ങനെ ഞാനെവിടെ വെള്ളടിക്കാറ്?
ഞാൻ എടുത്തിട്ടുണ്ടല്ലോ.
നമ്മുടെ ക്ലാസ്സിൽ ജേസല്ലേ, അവൻ നിന്നെ ഒടുക്കത്തെ നോട്ടാട്ടാ.
അന്നും നല്ല അലമ്പായിരുന്നല്ലേ?
പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്? അന്നും ഇന്നും എന്നും നല്ല കട്ടക്കൂറയാണ്. പിന്നെ ഇവിടെ ഇതിനു മാത്രം ഫോട്ടോസ് ഉണ്ടായിട്ടും നിന്റെ കണ്ണുടക്കിയത് ഈ ഫോട്ടോയിലാണല്ലേ? നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് നീ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
അയ്യടാ.
എന്റെ അമ്മയെ നാട്ടിച്ച് എന്താണത്?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട് സോറി.
കൊള്ളാലോടാ. എന്താ പേര്?
മിൻമിനി.
മിന്നാ മിനുങ്ങോ?
മിൻമിനി.
ഇത് മേഡത്തിന് കൊടുത്തേക്കോ. ചിമ്മിനി അല്ല മിൻമിനി.
എത്ര നേരം വെയിറ്റ് ചെയ്യണ്?
സോറി.
എന്താ അമ്പലത്തിലൊക്കെ? നീ അമ്പലത്തിലൊക്കെ പോകാൻ തുടങ്ങിയാ? എന്തെറ്റി?
പിറന്നാളാണ്.
നിന്റെ പിറന്നാളായിരുന്നാ?
Hello, are you married? Any crush or something? What's your name? Oh, sorry.